2019-ലെ പാർലമെൻറ്റ് ഇലക്ഷന് ഒരു മാസം മുൻപ് പുൽവാമ ആക്രമണം, സൈനിക വ്യൂഹത്തിന് നേരെ ചാവേറുകളാണ് ആക്രമിച്ചത്. 40 സൈനികന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോൾ വീണ്ടും ഇതാ 2024 വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുകയാണ് സൈനിക വ്യൂഹത്തിന് നേരെ. 5 സൈനികന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ആശുപത്രിയിലാണ്. ഒരു സൈനികൻ്റെ നില ഗുരുതരമാണ്. കഴിഞ്ഞ പ്രാവശ്യവും തെരഞ്ഞെടുപ്പിന് മുൻപാണ് ആക്രമണം ഉണ്ടായത്. ഇപ്പോഴും അതേപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ. എന്താണ് ഇതിനെല്ലാം കാരണം? കഴിഞ്ഞ പ്രാവശ്യം വളരെ വലിയ തോതിൽ ഇത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചാ വിഷയമാക്കിയതാണ്. പാടില്ലാത്ത കാര്യമാണ്. ഏതായാലും ഇപ്പോൾ വീണ്ടും പൂഞ്ചിലുണ്ടായിട്ടുള്ള ഈ ആക്രമണം ഇലക്ഷൻ സമയമാണ്. അത് അനാവശ്യമായിട്ടുള്ള ചർച്ചയ്ക്ക് വിഷയമാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് യാതൊരു ബുദ്ധിമുട്ടും യാതൊരു അപകടവും സംഭവിക്കാതെ സുഖം പ്രാപിക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം. നമസ്കാരം. കാശ്മീരിലെ പൂഞ്ച് എന്ന സ്ഥലത്ത് ഇന്ന് വൈകിട്ട് ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. അതിന് നമ്മളുടെ സൈനികന്മാർ 5 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർ ആശുപത്രിയിലാണ്. അതിലൊരു സൈനികന്റെ നില ഗുരുതരമാണ് എന്നാണ് അറിഞ്ഞത്. ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ വ്യോമസേനയുടെ വാഹന വ്യൂഹത്തിന് നേരെയാണ് ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. പൂഞ്ച് എന്ന സ്ഥലത്ത് സുരാൻകോട്ട് ആ പ്രദേശത്ത് സനായി എന്ന് പറയുന്ന ഗ്രാമത്തിൽ അവിടെ വെച്ചിട്ട് അതിലൂടെ കടന്നു പോകുന്ന വാഹന വ്യൂഹത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അതിൻ്റെ വിശദവിവരങ്ങളൊന്നും ഇതുവരെ അറിവായിട്ടില്ല. വാഹന വ്യൂഹത്തിന് നേരെ ഈ വന്നയാളുകൾ ഒരു പ്രതീക്ഷയുമില്ലാതെ അതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ അധികാരികൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ഒരു സാഹചര്യത്തിലാണ് തുരുതുരുന്നനെ എവിടെ നിന്നോ ഒളിച്ചിരുന്ന ഭീകരന്മാർ തുരുതുരുന്നനെ ആ സൈനിക വ്യൂഹത്തിന് നേരെ വെടിവെക്കുകയായിരുന്നു ചെയ്തത്, വെടിയുതിർക്കുകയാണ് ചെയ്തത്. ഏതായാലും ഇതിനെ തുടർന്ന് കൂടുതൽ സൈന്യം അവിടെ മേഖലയിൽ എത്തിയിട്ടുണ്ട്. പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിൽ ഉടനെ തന്നെ മാറ്റിയിട്ടുണ്ട്. അതിലൊരാൾക്ക് സ്ഥിതി ഗുരുതരമാണ്. പക്ഷേ 4 മണിക്കോ മറ്റുണ്ടായ സംഭവം ഇന്നിപ്പോൾ 9 മണിയായി. ഇതുവരെ മറ്റ് എന്തെങ്കിലും അപകടങ്ങളെക്കുറിച്ചൊന്നും ഒരു വാർത്തയും വന്നിട്ടില്ല. ആയതുകൊണ്ട് അദ്ദേഹത്തിന് സുഖം പ്രാപിച്ചു വരുന്നു എന്നാണ് കരുതേണ്ടത്. അതിനായിട്ട് പ്രാർത്ഥിക്കാം. വാഹനങ്ങളെല്ലാം പരിക്കേറ്റവരെ അവിടെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി. വാഹനങ്ങളെല്ലാം ഷാസ്തിതാറിലെ എന്ന സ്ഥലത്തുള്ള വ്യോമ താവളത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും ഇതിൻ്റെ വിശദാംശങ്ങൾ ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും ആരും ഇത് ഏറ്റെടുത്തിട്ടുമില്ല. ഏതായാലും വളരെ വ്യാപകമായ രീതിയിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇലക്ഷൻ സമയമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇലക്ഷൻ തുടങ്ങിക്കഴിഞ്ഞു പലയിടത്തും. നമ്മുടെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയും മാസങ്ങൾ നീണ്ടുനിൽക്കുന്ന പ്രക്രിയയാണ് ജൂൺ 4-ാം തീയതി വരെ. ഈ ഇലക്ഷൻ സമയത്താണ് ഇപ്പോൾ ഈ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതേപോലെ തന്നെ ഭീകരവാദികൾ 2019-ല്, അത് 2019 അന്നും ഇലക്ഷൻ്റെ സമയമാണ്. 2019-ലെ പാർലമെൻറ്റ് ഇലക്ഷൻ ഏപ്രിൽ 11 മുതലൊക്കെ ഒരു മാസമാണ്, ഒന്നിച്ചില്ലാനും മാസം, ഒരു മാസമല്ല. ഏപ്രിൽ 11-ാം തീയതി മുതൽ മെയ് 19-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്നൊരു പ്രക്രിയയായിരുന്നു അന്നത്തെ ഇലക്ഷൻ. പുൽവാമ സംഭവിക്കുന്നത് 2019 ഇലക്ഷൻ തുടങ്ങുന്നതിന് മുൻപ് ഏകദേശം ഒരു മാസം മുൻപ്, അതായത് 2019 ഇലക്ഷൻ തുടങ്ങുന്നത് ഏപ്രിൽ 11-ാം തീയതിയാണ്. പുൽവാമ സംഭവം ഉണ്ടായത് 2019 തന്നെ ഫെബ്രുവരി 14-ാം തീയതിയാണ്. അപ്പം ഏകദേശം ഒരു മാസം മുൻപ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അതും ജമ്മു കാശ്മീരിൽ വെച്ച് തന്നെയാണ്. പുൽവാമ ജില്ലയിലുള്ള അവാന്തിപുര എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾ.
അതിന് സൈനികർ തന്നെയാണ്. 2019 ഫെബ്രുവരി 14-ാം തീയതി അതിൽ തീവ്രവാദികൾ അകലെ നിന്ന് വെടിവെക്കല്ല ചെയ്ത് അവർ മനുഷ്യ ബോംബുകളായിട്ട് ആക്രമണം നടത്തുകയുണ്ടായത്. അതിൽ 40 Central Reserve Police Force CRPF അതിലെ ജവാന്മാർ, അതിലെ സൈനികർക്ക് അവരുടെ മരണത്തിനിടയാക്കി. വലിയ നാശനഷ്ടങ്ങളുണ്ടായി. പിന്നീട് ഈ ആക്രമണം നടത്തിയത് ഞങ്ങളാണെന്നും പറഞ്ഞ് പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടന അവരത് ഏറ്റെടുക്കുകയുണ്ടായി. ജെയ്ഷ് ഇ മുഹമ്മദ് അവരിതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയുണ്ടായി. ഇത് ഇവർ പാകിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി 2015-ല്, 2016-ല്, 2015 മുതൽ ജമ്മു കാശ്മീരിലെ തീവ്രവാദികൾ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് 2015 ജൂലൈയിൽ ഗുർദാസ്പൂർ പോലീസ് സ്റ്റേഷൻ ആക്രമണം, പത്താൻകോട്ട് 2016-ൻ്റെ തുടക്കത്തിൽ ആക്രമണം, ഉറിയിൽ സൈനിക ക്യാമ്പിൽ 2016 സെപ്റ്റംബറിൽ ആക്രമണം. ഇതിലൊക്കെയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ ഭടന്മാരുടെ മരണം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലക്ഷൻ നടക്കുന്ന അതേ സമയത്ത് തന്നെ, എന്തുകൊണ്ടാണ് ഇലക്ഷൻ നടക്കുന്ന അതേ സമയത്ത് തന്നെ അറിയില്ല. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയിൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്രയായിട്ടുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പുൽവാമ സംഭവം ഇപ്പോഴത്തെ സംഭവമൊക്കെ ഉണ്ടായി? ഒന്നും അറിയില്ല. എന്താണ് അതിൻ്റെ പുറകിലുള്ള കളികളെന്ന് അറിയില്ല. എന്തായാലും ഇലക്ഷൻ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ, ഇപ്പം 2019 ഇതേപോലെ ഇതേ സ്ഥലത്ത് ഇതേ സംസ്ഥാനത്ത് ഇതേപോലെ തന്നെ സൈനിക വ്യൂഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് നേരെ ആക്രമണം നടന്നു. അതന്ന് നടന്നത് മനുഷ്യ ബോംബുകളായിരുന്നു, ചാവേർ പടയാളികൾ, ചാവേറുകൾ. ഇന്ന് പകലേന്ന് വെടിവെക്കേണ്ടായത് അവരെ പിടികിട്ടിയിട്ടില്ല. അവരവിടേക്ക് ഓടിപ്പോയി കഴിഞ്ഞു, തിരയുന്നുണ്ട്. സൈനിക വ്യൂഹത്തിന് നേരെയുള്ള വെടിവെപ്പ്. അതിർത്തി സംസ്ഥാനങ്ങളൊക്കെയാണ് പ്രധാനമായിട്ട് പ്രശ്നം നടക്കുന്നൊരു സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ആക്രമണം നടക്കുമ്പോൾ അതിലെ പല ഭാഗങ്ങളും പാകിസ്ഥാൻ അവകാശപ്പെട്ട് നടക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ഒരു ആക്രമണം അവിടെ നടക്കുമ്പോൾ അതിന് വേറെ മാനങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ വരുമ്പോൾ സമയത്ത് ഇതെന്താണ് ഈ എലക്ഷൻ സമയത്ത് ഇങ്ങനെ? അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത വരും. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം എലക്ഷൻ സമയത്താണ് പുൽവാമയിൽ വലിയൊരു ആക്രമണം നടന്നത്. അതും എലക്ഷൻ നടക്കുന്ന സമയത്ത്, എലക്ഷൻ നടക്കുന്നതിൻ്റെ ഒരു മാസം മുൻപാണത്. ഏപ്രിൽ 11-ാം തീയതി ഇലക്ഷൻ തുടങ്ങുന്നു. ഫെബ്രുവരി 14-ാം തീയതി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ 2 മാസം മുൻപ്, ഒരു മാസം 2 മാസം മുൻപ് ഫെബ്രുവരി 14-ാം തീയതി ആക്രമണം നടക്കുന്നു പുൽവാമയിൽ. ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് 14 കഴിഞ്ഞ് ഏപ്രിൽ 11, അപ്പോൾ 2 മാസത്തോളം. അപ്പം അതിന് മുമ്പാണ് ഈ ആക്രമണം നടന്നത്. അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷ, ആ സുരക്ഷ തകർക്കാൻ വരുന്ന ആളുകൾ, ഭീകരവാദികൾ, അതെല്ലാം പിന്നീട് തെരഞ്ഞെടുപ്പ് വേളകളിൽ വലിയ ചർച്ചയായിട്ട് മാറിയ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇലക്ഷൻ കാലത്ത് നടന്നു എന്നുള്ളത് കൊണ്ടും എല്ലാവരും അത് ചർച്ചാ വിഷയമാക്കി എന്നുള്ളത് കൊണ്ടുമാണ് അന്നത്തെ ആക്രമണം, അതുപോലെ പുൽവാമ എന്ന പേര് ഇന്നിപ്പോൾ എല്ലാവർക്കും, എല്ലാ ഇന്ത്യക്കാർക്കും കാണാപ്പാടമായത്. ഇന്നിപ്പോൾ അതിൻ്റെ മറ്റൊരു എപ്പിസോഡ്, ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ, തുടർച്ച എന്ന രൂപത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ ആക്രമണം നടന്നിട്ടുള്ളത്, പൂഞ്ചിൽ ഈ ആക്രമണം നടന്നിട്ടുള്ളത്. പക്ഷേ അത് അതിൻ്റെ രീതിയിലത് നമ്മുടെ സൈനിക വക്താക്കൾ അല്ലെങ്കിൽ സൈനിക ഭരണാധിപന്മാർ, സേനയുടെ ഉന്നതന്മാർ അത് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ശരിയല്ലാത്ത രൂപത്തിൽ അതിന് ചെറിയ രാഷ്ട്രീയ നിറം കൊടുക്കുകയുണ്ടായിട്ടുണ്ട് പുൽവാമയ്ക്ക്. അത് പിന്നീടും അതിൻ്റെ അലയൊലികൾ, അതിൻ്റെ പേരിലുള്ള രാഷ്ട്രീയ കുതർക്കങ്ങളും വിതർക്കങ്ങളും വാദങ്ങളും പ്രതിവാദങ്ങളും സംവാദങ്ങളും ഇതൊന്നും ഇപ്പോഴും അതിൻ്റെ കനല് പരിപൂർണമായിട്ട് കെട്ടടങ്ങിയിട്ടില്ല, പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴാണ് വീണ്ടും ഇലക്ഷൻ സമയത്ത് വീണ്ടും ഇങ്ങനൊരു ആക്രമണം ജമ്മു കാശ്മീരിൽ വീണ്ടും പൊട്ടിപ്പുറപ്പെടുന്നത്. ആക്രമിച്ച ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം പുൽവാമയിൽ ആക്രമണം നടത്തിയ ആളുകൾ ചാവേറുകളായിരുന്നു. അത് പിന്നെ ഒരു കൂട്ടം ആൾക്കാർ ഏറ്റെടുത്തു. ജെയ്ഷെ മുഹമ്മദ് പറഞ്ഞൊരു ഗ്രൂപ്പ് ഏറ്റെടുത്തു. ഇതിപ്പോൾ ആരും ഏറ്റെടുത്തിട്ടില്ല. അവരെ ഇതുവരെ ഈ പറയുന്ന ഈ സമയം വരെ 10 മണി വരെ അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കണ്ടെത്തുന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇന്ത്യൻ മേഖലയിൽ കടന്നിട്ട് പിന്നെ തിരിച്ച് അവരേത് സങ്കേതത്തിൽ നിന്നോ അവിടേക്ക് തിരിച്ചെത്താൻ അവർക്ക് കഴിയില്ല. അതിനു മുമ്പ് പിടിക്കപ്പെടും, അതൊക്കെയും ഉറപ്പാണ്. ഏതായാലും ഇത്തരണത്തിൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പ്രാർത്ഥിക്കാനുള്ളത്. ഒന്ന്, അത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ആശിക്കാനുള്ളത്. ഒന്ന്, കഴിഞ്ഞ പ്രാവശ്യം ആക്രമണത്തിൽ 40 സൈനികന്മാർ നമുക്ക് നഷ്ടപ്പെട്ടു. അത് വലിയ നഷ്ടമാണ്. ഇത്തവണ ആരും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരാളുടെ നില വളരെ ഗുരുതരമാണെന്നാണ് അറിഞ്ഞത്. അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മറ്റൊന്ന്, പുൽവാമ അന്നത്തെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു ചെറിയ ചർച്ച പോലും ആക്കാൻ പാടില്ലാത്തതാണ്. ഇന്ത്യൻ സുരക്ഷയെ ബാധിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ അത് ചെറിയ ചർച്ചയായിട്ടല്ല, വലിയ ചർച്ചയായിട്ടാണ് അത് കയറി വന്നത്. അതുപോലെ തന്നെ വീണ്ടും ഈ പൂഞ്ചിൽ നടന്ന ഈ സംഭവം അതിനനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ മാനങ്ങൾ കൊടുത്തുകൊണ്ട് അത് കർണാകർണിയ അതിൻ്റെ വിവരം കൈമാറിക്കൊണ്ട് അതിനൊരു പരിപാടിയാക്കി മാറ്റരുത്. എല്ലാവരും ആവശ്യമുള്ളതിലധികം കാര്യങ്ങൾ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ അതിനുവേണ്ടുന്ന റെസ്ട്രിക്ഷൻസ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകേണ്ടതാണ്. ഏതായാലും ഇലക്ഷൻ വരുന്ന സമയം നോക്കിയിട്ട് ആരോ ചില ആളുകൾ അതിനെ അട്ടിമറിക്കാൻ, ആ രീതിയിൽ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയുടെ അന്തസ്സും ആഭിജാത്യം കളഞ്ഞു കുളിക്കാൻ എവിടെ നിൽക്കുകയോ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. നമസ്കാരം.